അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല പ്രഭാതത്തിൽ ഈ ദേശത്ത് ഞങ്ങളെ ശ്രവിക്കുന്ന എല്ലാ നല്ലവരായ ആൾക്കാർക്കും ഞങ്ങളുടെ ഹൃദയത്തിന്റെ ഭാഷയിൽ സ്നേഹവും വന്ദനവും അറിയിക്കുന്നു. ഇന്ന് ഈ നാടിന്റെ മധ്യത്തിൽ ഇങ്ങനെ നിൽക്കുവാൻ ഞങ്ങളുടെ ഹൃദയത്തെ പ്രേരിപ്പിക്കുന്ന, ഞങ്ങളെ ഉത്സാഹിപ്പിക്കുന്ന ഒരു ജീവന്റെ തുടിപ്പ് ഞങ്ങളുടെ ഉള്ളിൽ വ്യാപരിക്കുന്ന ഞങ്ങളുടെ പ്രാണനാഥന്റെ നിർബന്ധം, ഞങ്ങളെ പോലെ തന്നെ സമസൃഷ്ടങ്ങളായ ഞങ്ങളുടെ സഹോദരങ്ങൾ കടന്നു പോകുന്ന യാതനകളുടെ മധ്യേ വഴി അറിയാതെ ഉഴലുന്ന ആ സാഹചര്യങ്ങളുടെ മേൽ ഒരു ഗൈഡൻസ് നൽകുവാൻ, അല്ലെങ്കിൽ ആ ദിവ്യ സ്നേഹത്തിലേക്ക് ഒന്ന് മനം തിരിക്കുവാൻ ഒരവസരമായി ഇന്ന് ഈ ഘോഷണം, സുവിശേഷ ഘോഷണം ഇടയായി തീരട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. എൻ്റെ പ്രിയ സ്നേഹിതൻ പ്രഭാഷകൻ അജിയാനി പറഞ്ഞതുപോലെ കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിപ്പീൻ. സുവിശേഷം എന്നതോ ദാവീദിന്റെ സന്തതിയായി ജനിച്ചു, മരിച്ചു, അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് ജീവിക്കുന്ന യേശു ക്രിസ്തുവിനെ ഓർത്തുകൊള്ളുവീൻ. എന്തുകൊണ്ടാണ് യേശു ക്രിസ്തുവിനെ ഓർത്തുകൊള്ളണം എന്ന് ഈ ദേശമധ്യേ നിന്ന് വിളിച്ചു പറയുവാനുള്ള കാരണം? തിരുവചനത്തിൽ ബൈബിൾ അസന്നിഗ്ധമായി വിളിച്ചു പറയുന്നു, ആകാശത്തിന്റെ കീഴിൽ ഭൂമിക്ക് മീതെ മനുഷ്യരുടെ ഇടയിൽ രക്ഷപ്പെടുവാനുള്ള ഏക നാമം, നൽകപ്പെട്ടിരിക്കുന്ന ഏക നാമം യേശു ക്രിസ്തുവിന്റെ നാമം. മറ്റൊരുത്തനിലും രക്ഷയില്ല എന്ന് തിരുവചനം അസന്നിഗ്ധമായി വിളിച്ചു പറയുകയാണ്. ലോകം മുഴുവൻ വിവിധ മാർഗങ്ങൾ രക്ഷയ്ക്കായി തേടി അലയുന്നവരാണ്. ഞാനും ഇന്ന് നിന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന അനേകരും പലവിധ മാർഗങ്ങളിൽ തേടി അലഞ്ഞവരാണ്. പക്ഷെ ഒരിടത്തും ശാശ്വതമായ ഒരു പരിഹാരം കണ്ടെത്തുവാൻ കഴിഞ്ഞില്ല. എവിടെ ചോർന്നുപോയ സമാധാനം മടങ്ങി ലഭ്യമായില്ല. നഷ്ടപ്പെട്ടു പോയ സന്തോഷങ്ങൾ മടങ്ങി വന്നില്ല. തകർച്ചകൾക്ക് പൂർണ്ണമായൊരു പരിഹാരം കണ്ടെത്തുവാൻ കഴിഞ്ഞില്ല. അതുകൊണ്ടത്രേ ഇന്ന് പകലിവിടെ വിളിച്ചു പറയുന്ന യേശു ക്രിസ്തുവിന്റെ പ്രസക്തി എന്താണ്, യേശു ക്രിസ്തുവിലൂടെ മാനവരാശിക്ക് തിരികെ ലഭ്യമായത് എന്നുള്ളത് പറയുവാനത്രേ ഞാനിവിടെ ആയിരിക്കുന്നത്. പ്രിയ സ്നേഹിതരെ, യേശു ഭൂമിയിലേക്ക് വന്നത് ഒരു മതം സ്ഥാപിക്കുവാനോ ഒരു പ്രസ്ഥാനം കെട്ടിപ്പടുക്കുവാനോ ഒരു പ്രത്യേക വിഭാഗത്തിന്റെ ദേവനായി വാഴുവാനോ അല്ല അവൻ ഈ ഭൂമിയിലേക്ക് വന്നത്. ദൈവത്തിന്റെ സൃഷ്ടി, ദൈവത്തിൽ നിന്ന് അകന്നുപോയ ദൈവത്തിന്റെ സൃഷ്ടിയെ തിരികെ ദൈവത്തിങ്കിലേക്ക് അടുപ്പിക്കുവാനുള്ള വഴി വെട്ടിത്തുറക്കുകയത്രേ കാൽവറിയിൽ യേശുക്രിസ്തുവിന്റെ യാഗത്താൽ.
ഇന്ന് എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, എന്താണ് മാനവരാശിക്ക് നഷ്ടമായി പോയത്? ദൈവം വിഭാവനം ചെയ്ത മാനവകുലത്തിന്റെ സൃഷ്ടിയിൽ അവൻ സന്തോഷമുള്ള, സമാധാനമുള്ള, അനുഗ്രഹ സമ്പൂർണമായ ഈ ഭൂമിയിലെ സകല ചരാചരങ്ങളെയും അടക്കി വാഴുന്ന മനുഷ്യനായി അവനെ ഡിസൈൻ ചെയ്തു. അങ്ങനെ തന്നെ അവനെ ഭൂമിയിലേക്ക് ദൈവം ഉരുവാക്കി നിർമ്മിച്ച് ആക്കിയത്. എവിടെ ഈ മാനവനെ തെറ്റുപറ്റി? അതാണ് ഇവിടെ പ്രസക്തമായിരിക്കുന്നത്. നാം ഓരോരുത്തരും അറിയാതെ അറിവില്ലായ്മയിൽ ഇന്നും ഇരുളിലൂടെ ഓടുമ്പോൾ ദൈവത്തിന്റെ ഒരു ഓർമ്മപ്പെടുത്തലാണ് ഈ തെരുക്കോണിൽ നിന്ന്. എവിടെയാണ് മനുഷ്യന് പരാജയം സംഭവിച്ചത്? ഞാൻ എന്റെ ഭാഷയിൽ വിളിച്ചു പറഞ്ഞാൽ, മനുഷ്യനായി പിറന്ന ഒരു കുഞ്ഞു കുഞ്ഞുൾപ്പെടെ ഇന്ന് വൃദ്ധരായിരിക്കുന്ന പ്രിയമുള്ളവരെന്നെ കേൾക്കുന്നവരോട് പറയാം, നാം ആരും തെറ്റുകാരല്ല, തെറ്റുകാരായി പിറന്നവരല്ല, തെറ്റ് ചെയ്യുവാൻ വേണ്ടി വന്നവരല്ല, ദരിദ്രനായി പിറക്കാൻ ആഗ്രഹിച്ചതല്ല, രോഗിയായി ജീവിക്കുവാൻ ആഗ്രഹിച്ചതല്ല, പീഡിപ്പിക്കപ്പെടുന്നവനായി ജീവിക്കുവാൻ ആഗ്രഹിച്ചതല്ല, കുലപാതകിയോ മോഷ്ടാവോ അല്ലെങ്കിൽ സാമൂഹിക വിരുദ്ധനോ ഈ പ്രപഞ്ചത്തിനൊരു ബാധ്യതയായി വന്നവരല്ല നാം ആരും. വളരെ പ്രതീക്ഷകളോടെ ഈ ഭൂമിയുടെ പുരപ്പിലേക്ക് അമ്മയുടെ ഗർഭത്തിൽ നിന്ന് പുറത്തു വന്നുരുവായ ഓരോ ശിശുവിനും വളരെ പ്രതീക്ഷകൾ അവന്റെ മാതാപിതാക്കൾക്കും വളർന്നു വരുന്ന ഓരോ ഓരോ തലമുറയ്ക്കും വലിയ സ്വപ്നങ്ങളുമുണ്ട്. ആരും മനഃപൂർവ്വമായി തെറ്റുകൾ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെങ്കിൽ ബൈബിൾ പറയുന്നു, നാം ആഗ്രഹിക്കുന്നതിന് വിരുദ്ധമായി സകല തിന്മകളും ചെയ്ത് പാപപങ്കുലമായ ഒരു ജീവിതം നയിച്ച് നരകപൂർണമായ ഒരു ജീവിതത്തിലേക്ക് നമ്മെ തള്ളിവിടുന്നതിന് പിന്നിൽ പ്രേരകമായ ഒരു ഘടകമുണ്ട്. ഇന്നെന്നെ കേൾക്കുന്ന സഹോദര, നീ മദ്യത്തിനടിമയായി പോയത്, നീ കഞ്ചാവിനടിമയായി പോയത്, അല്ലെങ്കിൽ ലഹരിക്ക് അടിമയായി പോയത്, അല്ലെങ്കിൽ അസന്മാർഗിക മാർഗങ്ങളിലൂടെ ആ ലോകപ്രകാരം നോക്കിക്കഴിഞ്ഞാൽ സമൂഹത്തിന് ബാധ്യതയായ നിലയിൽ ജീവിച്ചു പോകുന്ന പ്രിയ സ്നേഹിത അല്ലെങ്കിൽ പ്രിയ സഹോദരി, നിങ്ങൾ അങ്ങനെ ആയി തീർന്നതിന് പിന്നിൽ നിങ്ങളുടെ തെറ്റല്ല, നിങ്ങളുടെ കുടുംബത്തിന്റെ തെറ്റല്ല, നിങ്ങളുടെ സമൂഹത്തിന്റെ തെറ്റല്ല. അതിന് പ്രേരകമായി നിന്നെ ഉള്ളങ്ങളിൽ പ്രേരിപ്പിക്കുന്ന ഒരു അന്ധകാരത്തിന്റെ വ്യാപാരമുണ്ട്. അതിന്റെ പേരാണ് സാത്താൻ. മാനവരാശിക്ക് ശത്രുവായി ഒന്നേ ഒന്നേ ഉള്ളൂ, അത് മാനവകുലത്തിന് ആദ്യം മുതലേ ഉള്ള ശത്രുവായ പിശാചാണ്. നിന്റെ സഹോദരൻ നിന്റെ ശത്രുവല്ല, മറ്റൊരു മതത്തിൽ വിശ്വസിക്കുന്നവൻ നിന്റെ ശത്രുവല്ല, മറ്റൊരു വർണ്ണവർഗങ്ങളിലായിരിക്കുന്നവൻ നിന്റെ ശത്രുവല്ല, ഇന്ന് നിന്റെ അയൽവക്കക്കാരൻ നിന്റെ ശത്രുവല്ല, നിന്റെ മാതാപിതാക്കൾ നിനക്ക് ശത്രുവല്ല. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, മാനവന്റെ ശത്രു ഒരുവനേ ഉള്ളൂ, അത് പൈശാചികൻ സാത്താൻ. ഇന്ന് ഞാനത് വിളിച്ചു പറയുവാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ, മനുഷ്യൻ ഇഷ്ടപ്പെടാത്ത, മനുഷ്യൻ ആഗ്രഹിക്കാത്ത തിന്മകളിലേക്ക് നയിക്കുമ്പോൾ പലപ്പോഴും അവൻ ഒരു മടങ്ങി വരവ് ആഗ്രഹിക്കുന്നുണ്ട്. ഈ തെരുക്കോണിൽ വിളിച്ചു പറയുന്നതിന് പിന്നിൽ എന്റെ ഒരു അനുഭവമാണ് ഞാൻ പറയുന്നത്. ഓരോ ഡിസംബർ മുപ്പതിനും തീരുമാനമെടുക്കും, മുപ്പത്തൊന്നിന് നാളെ മുതൽ ഈ ലോകത്തിന്റെ ഇമ്പങ്ങളും ലഹരികളും വെടിഞ്ഞ് അനുഗ്രഹിക്കപ്പെട്ട ഒരു നല്ല സമൂഹത്തിന് അനുഗ്രഹമായൊരു യുവാവായി ജീവിക്കണം, കുടുംബത്തിന് അനുഗ്രഹമാകണം, മറ്റ് ബാധ്യതകളില്ലാതെ ഈ സമൂഹത്ത് നന്മകൾ ചെയ്ത് ജീവിക്കണമെന്ന് ആഗ്രഹിക്കാറുണ്ട്. പക്ഷേ നാം ആഗ്രഹിക്കുന്നതിനുപരിയായി വരും ദിവസങ്ങളിൽ ഒന്നോ രണ്ടോ ദിവസങ്ങൾ നമുക്ക് സ്വയം അതിനെ നിയന്ത്രിക്കുവാൻ കഴിയുന്നുണ്ടെങ്കിലും അടുത്ത ദിനങ്ങൾ പണ്ടത്തേതിനേക്കാളും പിന്നത്തേതായി മാറുകയാണ്. ഇന്നെന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പലരും നന്മ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു, നന്നായി ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നു, നല്ല നിലയിൽ മുൻപോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്നു. പക്ഷെങ്കിൽ എനിക്കും നിങ്ങൾക്കും കഴിയാത്ത ഒരു പ്രേരണ നമ്മളെ അതിലേക്ക് നയിക്കുകയാണ്. എന്നാൽ ഇന്ന് അതിന്റെ എല്ലാം പരിഹാരമാണ് ഇന്നിവിടെ ഞാൻ ഉയർത്തിക്കാട്ടുന്ന യേശു ക്രിസ്തു. അത് ക്രിസ്ത്യാനിയുടെ ദേവനല്ല, ആ കർത്താവ് ബന്ദിക്കോസുകാരന്റെ ദൈവമല്ല, അല്ലെങ്കിൽ കത്തോലിക്കിന്റെയോ മറ്റൊരു വിഭാഗത്തിന്റെയോ അല്ല. മാനവകുലത്തിന്റെ രക്ഷകൻ, രക്ഷിക്കുവാൻ വന്നവൻ, പീഡനങ്ങളിൽ കിടക്കുന്നവരെ വിടുവിക്കുവാൻ വന്നവൻ, സ്നേഹം നഷ്ടപ്പെട്ടു പോയവർക്ക് സ്നേഹം മടക്കി നൽകുവാൻ വന്നവൻ, ദാരിദ്ര്യത്തിന്റെയും കണ്ണുനീരിന്റെയും അസമാധാനത്തിന്റെയും കുപ്പകളിൽ പെട്ടുപോയ തകർന്നടിഞ്ഞ ജീവിതങ്ങളെ പണിതെടുത്ത് മടക്കിക്കൊണ്ടുവന്ന് ദൈവസ്നേഹത്തെ പകർന്ന് ഈ ഭൂമിയിൽ നീ എവിടെ നിന്ദിക്കപ്പെട്ടോ ആ ദേശത്ത് തന്നെ നിന്നെ മാനി മാനിച്ച് ദൈവമകനായി ദൈവപൈതലായി മറ്റുള്ളവർക്കൊരു അനുഗ്രഹമാക്കി തീർത്ത് നിത്യരാജ്യത്തിന്റെ അവകാശിയാക്കി മാറ്റുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. ഇന്നെന്നെ കേൾക്കുമ്പോൾ എങ്ങനെയാണ് ഇതിലേക്ക് വരുവാൻ കഴിയുക എന്ന് പലരും ചിന്തിക്കുന്നുണ്ട്. ഞാൻ ഇന്ന് വിളിച്ചു പറയുന്നു, രണ്ടായിരത്തി പരം വർഷങ്ങൾക്ക് മുൻപ് കാൽവറിയുടെ കൊലത്തിലേക്ക് കൊലക്കളത്തിലേക്ക് ദൈവം തന്റെ പൊന്നോമന പുത്രനെ അയച്ചു. ബൈബിൾ ഇങ്ങനെയാണ് പറയുന്നത്, തന്റെ ഏകജാതനായ പുത്രനെ നൽകുവാൻ തക്കവണ്ണം ദൈവം ലോകത്തെ സ്നേഹിച്ചു. പിതാവായ ദൈവം താൻ ഉരുവാക്കിയ തന്റെ സൃഷ്ടികളായ മനുഷ്യൻ ഈ ഭൂമിയുടെ പരപ്പിൽ ലക്ഷ്യബോധമില്ലാതെ തകർന്നടിഞ്ഞ് നഷ്ടപ്പെട്ട് ആത്മഹത്യയ്ക്കും ഓ വെറിക്കൂത്തുകൾക്കും ലഹരികൾക്കും അടിമയായി കുടുംബസമാധാനമില്ലാതെ ദരിദ്രനായും തകർന്നടിഞ്ഞും ലക്ഷ്യബോധമില്ലാതെ നടന്നു പോകുന്ന മാനവനെ ഓർത്ത് നിത്യനാശത്തിലേക്ക് അവൻ നടന്നു നീങ്ങുന്നത് കണ്ട്, നിത്യമരണത്തിലേക്ക് അവൻ പോകുന്നത് കണ്ട് പിതാവായ ദൈവത്തിന് മനസ്സലിവ് തോന്നി. എന്തുകൊണ്ടാണ് മനസ്സലിവ് തോന്നിയതെന്നറിയാമോ? നീ അറിയാത്ത തിന്മകളിലേക്ക് നിന്നെ നയിക്കുന്നത് നീ അറിയാത്ത നിന്റെ ശത്രുവായ സാത്താനാണെന്ന് ദൈവത്തിനറിയാം.
എന്റെ സഹോദര, നീ ജനിച്ചത് തെറ്റുകൾ ചെയ്യുവാനല്ല, നീ പാപിയാകുവാൻ വേണ്ടി ജനിച്ചതല്ല. ലോകം നിന്നെ, ലോകത്തിന്റെ പ്രഭുവായവൻ നിന്നെ പാപത്തിനടിമയാക്കിയതാണ്. ആ അത് അറിയാവുന്നത് കൊണ്ട് ദൈവത്തിന് മനസ്സലിവ് തോന്നി. പാപത്തിന്റെ പിടിയിൽ കിടക്കുന്ന, പൈശാചിക നുകങ്ങളിൽ അടിമപ്പെട്ടു പോയ, ശപിക്കപ്പെട്ട ജീവിതം നയിക്കുന്ന, നിത്യമരണത്തിന് യോഗ്യനായ നിന്നെയും എന്നെയും പ്രിയ സഹോദരി സഹോദരങ്ങളെ നമ്മെ വിടുവിക്കുവാൻ ദൈവത്തിന് മനസ്സായി. അതുകൊണ്ട് പിതാവായ ദൈവം പരിഹാരമായി ചെയ്യുവാൻ ഒന്നേ കണ്ടുള്ളൂ, മാനവന്റെ പാപത്തിന് പരിഹാരമായി തന്റെ പൊന്നോമന പുത്രനെ, സ്വർഗരാജ്യത്തിന്റെ മുഴുവൻ അവകാശിയായവനെ, സകലതും ഉരുവാക്കിയവനെ, സകല സൃഷ്ടിയുടെ ആധാരമായിരിക്കുന്നവനെ, പ്രപഞ്ചമണ്ഡലങ്ങളെ ഉരുവാക്കിയ ഈ സനാതനായ ദൈവം തന്റെ പുത്രനെ ഭൂമിയിലേക്ക് അയക്കുക. കാൽവരിയിലേക്ക് അവൻ വന്നു. ഈ ഭൂമിയിൽ പാപികളാൽ അവൻ പീഡനങ്ങളേറ്റു. സകല പരിപൂർണതയും പീഡനത്തിന്റെ ഏറ്റുവാങ്ങിയവൻ, നിന്ദകളേറ്റവൻ, അപമാനിക്കപ്പെട്ടവൻ, തകർക്കപ്പെട്ടവൻ, മുൾക്കിരീടമണിഞ്ഞവൻ, ചാട്ടവാറുകളാൽ അടികളേറ്റവൻ, ഉഴവുചാലുപോലെ അവന് പുറവും പുറം കീറി പറിച്ചുപോയി. പാപികളാൽ അവൻ പീഡനം അനുഭവിക്കപ്പെട്ടു. പ്രിയമുള്ളവരെ, ഞാനും നിങ്ങളും അനുഭവിക്കേണ്ട ശാപത്തിന്റെയും പാപത്തിന്റെയും മുഴുവൻ മുഴുവൻ പ്രായശ്ചിത്തവും കാൽവരിയിൽ യേശു വഹിക്കുകയാണ്. പാപം എന്തെന്നറിയാത്തവൻ, പരിശുദ്ധനായവൻ, നിഷ്കളങ്കനായവൻ, അറുക്കപ്പെട്ട ആ കുഞ്ഞാട് എനിക്കും നിങ്ങൾക്കും പരിഹാരമായി ക്രൂശിലവൻ ദരിദ്രനായി, ക്രൂശിലവൻ ശാപത്തെ വഹിച്ചു, ക്രൂശിലവൻ നിന്റെ രോഗത്തെ ചുമന്നു, ക്രൂശിലവൻ നിന്റെ സകല അഡിഷനുകൾക്കും പരിഹാരമായി തീർന്നു. ഇന്ന് മാനവനായി ജനിച്ച മനുഷ്യനായി ഈ ഭൂമിയിൽ പിറന്ന ഓരോ വ്യക്തികളും കടന്നു പോകുന്ന ജീവിത സാഹചര്യങ്ങളെ മുഴുവനായി അവൻ തന്റെ ശരീരത്തിലും അവൻ തന്റെ മാനസിക അവസ്ഥകളിലും ഏറ്റെടുത്തുകൊണ്ട് കാൽവറിയുടെ കൊലക്കളത്തിലേക്ക് ആ മരക്കുരിശും ചുമന്നുകൊണ്ട് അവൻ കയറി. മൂന്നാണികളാൽ തകർക്കപ്പെട്ടവനായി അവൻ അവിടെ കിടന്നു. ഇന്ന് പ്രിയമുള്ളവരെ, ത്യാഗപൂർണമായ ഒരു മനുഷ്യനും സഹിക്കാത്ത കൊടും ക്രൂരതകൾ സഹിക്കപ്പെടുന്ന ആ സമയത്ത് അവന്റെ ഹൃദയത്തിൽ ഒന്ന് മാത്രമാണ് അവൻ കാണുന്നത്, എന്നെയും നിങ്ങളെയുമാണ്. തകർന്നടിഞ്ഞ് ഈ തെരുക്കോണിൽ, ഈ ദേശങ്ങളിൽ ഓരോ വ്യക്തികളും കാലാകാലഘട്ടങ്ങളായി വന്നു പോകേണ്ട ഓരോ മനുഷ്യപിറവികളും അനുഭവിക്കേണ്ട സകല യാതനകൾക്കും പരിഹാരം അവൻ അവിടെ വരുത്തുകയാണ്. തിരുവചനം പറയുന്നു, കാൽവറിയിൽ അവൻ പിശാചിന്റെ തലയെ ആയുധവർഗം വെപ്പിച്ച് അതിനുമേൽ ജയോത്സവമാടി. ഇന്നെന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയ സ്നേഹിത, യേശു നിനക്ക് പരിഹാരമായി നിന്റെ ദുഃഖങ്ങൾക്ക് പരിഹാരം വരുത്തി, നിന്റെ കണ്ണുനീരുകൾക്ക് അവൻ പ്രായശ്ചിത്തമായി, നിന്റെ ശാപങ്ങൾക്ക് അവൻ പരിഹാരം വരുത്തി, നിന്റെ ദാരിദ്ര്യത്തിന് അവൻ പരിഹാരം വരുത്തി, നിന്റെ ജീവിതത്തിലെ സകല അഡിഷനുകൾക്കും പാപപങ്കുലമായ ജീവിത യാത്രകൾക്കും പരിഹാരം അവനിലൂടെ വന്നു കഴിഞ്ഞു. പ്രിയമുള്ളവരെ, ഇന്ന് ഈ സത്യം തിരിച്ചറിയേണ്ടതിനാണ് ഈ തെരുക്കോണിൽ നിന്ന് ഞങ്ങൾ വിളിച്ചു പറയുന്നത്. അനേക ആയിരത്തവണ നിങ്ങൾ ഓരോരുത്തരും കേട്ടുമറന്നിട്ടുണ്ട് യേശു പാപപരിഹാരകനാണെന്നും യേശു ക്രൂശിൽ യേശു ക്രൂശിൽ സകലതും ചെയ്തു തീർത്തു എന്നും ഇന്ന് എന്നെ കേൾക്കുന്ന പലർക്കും ബോധ്യമുണ്ടായിരിക്കാം. പക്ഷേ ആ സത്യത്തെ തിരിച്ചറിഞ്ഞ് ആ സത്യത്തെ ഒന്ന് വാരിപ്പുണരുവാൻ, ആ സത്യത്തിലേക്കൊന്ന് ജീവിതം സമർപ്പിക്കുവാൻ, ആ സത്യത്തിലൊന്ന് നടക്കുവാൻ നിന്നെ അനുവദിക്കാതെ നിന്റെ ഹൃദയത്തിന്റെ കണ്ണുകളെ കുരുടാക്കി ന്യായവാദങ്ങൾ പറഞ്ഞ് മനുഷ്യനെ അകറ്റി നിർത്തുന്നു. ഒരു ന്യായമാണ്, അത് ക്രിസ്ത്യാനിയുടെ ദൈവം, അത് ബന്ദിക്കോസുകാരന്റെ ദൈവം, അത് ക്രിസ്ത്യാ വിഭാഗത്തിന്റെ അല്ലേ അല്ല. ഇന്ന് പകൽ ഞാൻ വിളിക്കട്ടെ, ഏത് കുലത്തിൽ പിറന്നാലും ഭൂമിയിൽ രണ്ടേ രണ്ട് ജാതിയേ ഉള്ളൂ, അതൊന്നാണും ഒന്ന് പെണ്ണും. ദൈവം ഉരുവാക്കിയത് അങ്ങനെയത്രേ. ലോകം അതിന്റെ കാലഘട്ടത്തിന്റെ നീക്കങ്ങളിൽ മനുഷ്യൻ മനുഷ്യന്റെ താല്പര്യങ്ങൾക്കൊത്തവണ്ണം തത്വശാസ്ത്രങ്ങൾ എഴുതി ചേർത്ത വീരപുരുഷന്മാർ അവരുടെ ഇഷ്ടങ്ങൾക്കൊത്തവണ്ണം വളച്ചൊടിച്ചപ്പോൾ അതൊരു മതമായി, അതൊരു പ്രസ്ഥാനമായി. അതിന്റെ കീഴിൽ കെട്ടിയിട്ട ആടിനെ പോലെ, കെട്ടിയിട്ട മൃഗത്തെ പോലെ ബന്ധിതനായി മനുഷ്യൻ ആ പ്രസ്ഥാനങ്ങളുടെ ഉള്ളിൽ ഒതുക്കപ്പെട്ടവനായി ആ മൂഢമായ തത്വശാസ്ത്രങ്ങളിൽ കുടുങ്ങി അവന്റെ ജീവിതം പാഴായി പോയിക്കൊണ്ടിരിക്കുകയാണ്. മാനുഷിക നേട്ടങ്ങൾക്ക് വേണ്ടി പ്രസ്ഥാനങ്ങളും രാഷ്ട്രീയ പാർട്ടികളും വ്യക്തികളും എല്ലാം ഉണ്ടാക്കുന്ന സംഘടനകൾ അവരവരുടെ വ്യക്തി താല്പര്യങ്ങൾക്ക് അവരുടെ ബുദ്ധിമണ്ഡലങ്ങളിൽ ഉദ്ദേശിച്ച ആശയങ്ങൾക്കൊത്തവണ്ണം മനുഷ്യനെ ബലിയാടാക്കുകയാണ്. എന്നാൽ കാൽവറിയുടെ കൊലക്കളത്തിൽ ഇറങ്ങി വന്ന ദൈവത്തിന്റെ പൊന്നോമന പുത്രൻ മാനവരാശിക്ക് വേണ്ടി നിത്യമരണത്തിൽ നിന്നും നിത്യരക്ഷയുടെ പാത വെട്ടിത്തുറക്കുകയാണ്. ഇന്ന് എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ആ കൊല കാൽവറിയിലേക്ക് നോക്കി, യേശുവേ, നീ വന്നത് എന്റെ പാപപരിഹാരത്തിനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നീ എന്റെ ശാപങ്ങളെ ക്രൂശിൽ തീർത്തുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നീ എനിക്ക് വേണ്ടി ദരിദ്രനായി തീർന്നത് ഞാൻ ഓർക്കുന്നു. നീ എന്റെ പാപം പരിഹരിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്റെ ഹൃദയത്തിലേക്കൊന്ന് വരണമേ, ഒന്നെഴുന്നള്ളി വരണമേ, എന്റെ ഹൃദയ സിംഹാസനം നിനക്കായി തുറക്കുന്നു എന്ന് ആരെങ്കിലും ഹൃദയം തുറന്നിന്നൊന്ന് ക്ഷണിക്കുമെങ്കിൽ ഈ നല്ല രക്ഷകൻ നിങ്ങളുടെ ഹൃദയത്തിലേക്ക് വാഴുവാനായി ഇറങ്ങി വരും. പ്രായശ്ചിത്ത കർമ്മങ്ങളൊന്നും വേണ്ടേ വേണ്ടേ വേണ്ട. അവനെ സ്വീകരിക്കുവാൻ നിന്റെ ഹൃദയം ഒന്ന് തുറന്ന് ഒന്ന് വിളിച്ചാൽ മാത്രം മതി. തിരുവചനം പറയുന്നത്, അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവനും, അതിനകത്ത് ഹിന്ദു എന്നോ മുസൽമാൻ എന്നോ പാഴ്സി എന്നോ ജൈനനെന്നോ ബുദ്ധനെന്നോ പഞ്ചാബി എന്നോ ഏത് ഭാഷ ഏത് ഗോത്രം, അത് ആഫ്രിക്കനായാലും അമേരിക്കനായാലും ഇന്ത്യനായാലും ഓ മിഡിൽ ഈസ്റ്റ് ഏഷ്യൻ ഏത് രാജ്യക്കാരനായിരുന്നാലും അവനവനായിരിക്കുന്ന ഭാഷയിൽ നിന്നുകൊണ്ട് ഹൃദയം തുറന്ന് യേശുവേ എന്ന് വിളിച്ചാൽ മാനവരാശിയുടെ രക്ഷകൻ ഉള്ളങ്ങളിൽ വരും. അവൻ രാജാവായി എഴുന്നള്ളും. നീ കടന്നു പോകുന്ന ദുരിതപൂർണമായ ജീവിതത്തിൽ നിന്ന് കൈപിടിച്ചവൻ ഉയർത്തും. നിന്റെ ആയിരക്കണക്കിന് ചോദ്യങ്ങളില്ലേ ദൈവത്തെ പറ്റിയും നിന്റെ സ്വന്തം ജീവിതത്തെ പറ്റിയും നിന്റെ ആകുലത നിറഞ്ഞ നിന്റെ തകർന്ന ജീവിതത്തെ പറ്റി നീ അന്വേഷിച്ചിട്ടൊന്നും കണ്ടെത്താൻ കഴിയാത്ത ഉത്തരങ്ങൾക്ക് ഏക മറുപടി അത്രേ യേശു ക്രിസ്തു. അവൻ നിന്റെ ജീവിതത്തിൽ വന്നാൽ തിരുവച തിരുവചനം പറയുന്നു, അവന്റെ സമാധാനം നിന്നെ വാഴും. സ്വസ്ഥതയുള്ളൊരു ജീവിതം യേശു ക്രിസ്തുവിൽ നിങ്ങൾക്ക് ലഭ്യമാകും. ഇന്ന് രാത്രി ഉറങ്ങുവാൻ മദ്യത്തിനെ ആശ്രയിക്കുന്ന പ്രിയ സഹോദരങ്ങളെ, ചിലർ ഉറക്ക ഗുളികയിൽ ആശ്രയിക്കുന്നു, ചിലർ ഉറങ്ങുവാൻ കഴിയാതെ തിരിഞ്ഞും മറിഞ്ഞും കിടക്കുന്നു. ഇന്നെന്നെ കേൾക്കുന്ന അസമാധാനത്തിന്റെ വിത്തുകളും ഭാണ്ഡങ്ങളും പേറുന്ന പ്രിയ സഹോദരങ്ങളെ, യേശു നിന്റെ ഉള്ളിലേക്ക് വന്നാൽ നിനക്ക് സ്വസ്ഥതയുണ്ടാകും, നിനക്ക് സമാധാനമുണ്ടാകും, നിന്റെ മരണഭീതി മാറിപ്പോകും. നിത്യമരണത്തിനടിമകളായി ഭയവിഹുലരായിരുന്ന ജനത്തെ നിത്യമരണത്തിന്റെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിക്കുവാനത്രേ യേശു ക്രിസ്തു വന്നത്. ആകിയാൽ ഇന്ന് ആ യേശുവിനെ ഹൃദയത്തിലേക്ക് സ്വീകരിച്ചാൽ നിനക്കുണ്ടാകുന്ന ഏറ്റവും വലിയ ജീ ഏറ്റവും വലിയ നേട്ടം എന്ന് പറയുന്നത് നിത്യജീവനത്രേ. മരണമില്ലാത്ത ഒരാത്മാവ് നിന്റെ ഉള്ളിൽ വെമ്പൽ കൊള്ളുന്നു. ഇന്ന് അവനെ ഹൃദയത്തിലേക്ക് ക്ഷണിക്കുമെങ്കിൽ നിന്റെ ആത്മാവിന് നിത്യജീവൻ ഉറപ്പായി. നിത്യമരണത്തിൽ നിന്ന്, നിത്യനാശത്തിൽ നിന്ന് എന്നേക്കുമായി മോചനം. ഒന്ന്. രണ്ടാമത് പറയുവാനുള്ളത്, ഈ ഭൂമിയിലെ നരകതുല്യമായ യാതനാപൂർണമായ അപമാനിതനായ പരിഹസിക്കപ്പെട്ട നികൃഷ്ടമായ നിന്റെ ജീവിതത്തിൽ നിന്ന് ഒരു വിമോചനമുണ്ട്. ഈ ഭൂമിയിൽ ഒരു ദൈവ പൈതലായി തീരുന്ന നിന്റെ ജീവിതം, ആ സൃഷ്ടിതാവ് നിന്റെ ജീവിതത്തിന്റെ മുഴുവൻ കാര്യങ്ങളിലും അവന്റെ കരസ്പർശമുണ്ടാകും. അവൻ നിന്നെ പണിതെടുക്കും, തകർച്ചകളെ മാറ്റും, കുടുംബത്തിലെ അസമാധാനത്തെ മാറ്റും, സ്വസ്ഥതയെ നിനക്ക് വരുത്തും, തലമുറകൾ അനുഗ്രഹിക്കപ്പെടും, നിന്റെ ഭാവി ജീവിതം അനുഗ്രഹിക്കപ്പെടും, കുടുംബ ജീവിതം അനുഗ്രഹിക്കപ്പെടും, നിന്റെ ആകുലതകൾ മാറും. ഭയവികുലമായ സന്തോഷ സമാധാനപൂർണമായ ഒരു ജീവിതം. ലോകത്തിന്റെ ഒരു ഭരണകർത്താക്കൾക്കും വാഗ്ദാനം ചെയ്യുവാൻ കഴിയാത്തത്, അല്ലെങ്കിൽ ഫേക്ക് ആയിട്ടുള്ള വാഗ്ദാനങ്ങളിൽ കുടുങ്ങി അവർക്ക് ചെയ്യുവാൻ കഴിയാതെ പോയത് നമ്മുടെ പ്രാണനാഥൻ യേശു ക്രിസ്തു പറയുന്നു, ഞാൻ എന്റെ സമാധാനം നിനക്ക് തരും. ഇന്ന് ഞങ്ങളെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയ ദേശവാസികളോട് ഒരു ബുദ്ധി ഉപദേശിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകളെ ചുരുക്കുകയാണ്. യേശു ക്രിസ്തുവിനെ നിങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് ഏറ്റെടുക്കുക. അവനിലല്ലാതെ മറ്റൊരുത്തനിലും രക്ഷയില്ല. ഇന്ന് യേശു ക്രിസ്തു നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുമെങ്കിൽ നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളെ മാറ്റി നിങ്ങളെ ഒരു അനുഗ്രഹമാക്കി ഈ ദേശത്ത് തകർന്നു പോയി ഈ ദേശത്ത് തന്നെ ദൈവം നിങ്ങളെ മാനിക്കുവാനിടയായി തീരും. നിത്യജീവന്റെ അവകാശിയായി തീരും. സ്വർഗരാജ്യത്തിന്റെ അവകാശിയായി തീരും. ദൈവ പൈതലായി തീരും. ദൈവ മക്കളായി മാറും. ഇന്ന് അതിലേക്ക് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങളെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ ഇവിടെ ഉപസംഹരിക്കുന്നു. യേശു ക്രിസ്തു ഈ പട്ടണത്തെ, ഈ ദേശത്തെ, കേട്ടുകൊണ്ടിരുന്ന ഓരോ ഭവനത്തെയും ഓരോ വ്യക്തികളെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ കുടുംബ ചരിത്രം ഇന്ന് ഈ പകൽ സമയം മാറി മറിയപ്പെടുമാറാകട്ടെ എന്ന് ആഗ്രഹത്തോടെ പ്രാർത്ഥനയോടെ ഞാൻ എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു. യേശു ധാരാളമായി ദേശത്തെ അനുഗ്രഹിക്കട്ടെ.